കൈവിട്ടു പോകാതിരിക്കാൻ രാത്രി വൈൻ നൽകി ഉറക്കി. പിന്നീട് അതില്ലാതെ ശ്രീദേവിക്ക് പറ്റാതായി. വെളിപ്പെടുത്തൽ. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഇന്ത്യൻ സിനിമയിലെ വിസ്മയമായിരുന്നു അന്തരിച്ച നടി ശ്രീദേവി. വശ്യമായ സൗന്ദര്യവും അഭിനയ മികവും ശ്രീദേവിയെ ഉയരങ്ങളിൽ എത്തിച്ചു. കരിയറിൽ പേരും പ്രശസ്തിയും ലഭിച്ചപ്പോഴും ശ്രീദേവിയെ തേടി ഗോസിപ്പുകൾ തുടരെ വന്നു. സിനിമ പോലെ നാടകീയമായാണ് പലപ്പോഴും ശ്രീദേവിയുടെ ജീവിതം മുന്നോട്ട് പോയത്. വിവാഹിതനായ ബോണി കപൂറുമായുള്ള അടുപ്പവും വിവാഹവും ശ്രീദേവിക്ക് നേരെ വിമർശനങ്ങൾ വരാൻ കാരണമായി. രണ്ടായിരത്തി പതിനെട്ടിൽ നടി അപ്രതീക്ഷിതമായി മരണപ്പെട്ടപ്പോൾ പല അഭ്യൂഹങ്ങളും വന്നു. മരണസമയത്ത് ശ്രീദേവി മദ്യപിച്ച് അബോധാവസ്ഥയിൽ ആയിരുന്നെന്ന് റിപ്പോർട്ട് വന്നു. പിന്നീടാണ് അധികമാരും അറിയാത്ത ശ്രീദേവിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നത്. ആഡംബര ജീവിതമാണ് ശ്രീദേവി നയിച്ചിരുന്നത്. സൗന്ദര്യം നിലനിർത്താൻ നിരവധി തവണ പ്ലാസ്റ്റിക് സർജറികൾ ചെയ്ത വിവരം പുറത്തു വന്നു. ശ്രീദേവിയെക്കുറിച്ച് നടി കുട്ടി പത്മിനി പങ്കുവച്ച വിവരങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബാലതാരമായി അഭിനയിക്കുന്ന കാലം മുതൽ ശ്രീദേവിയെ അടുത്തറിഞ്ഞ ആളാണ് കുട്ടി പത്മിനി. ശ്രീദേവി വളരെ പോപ്പുലറായി. തന്റെ മകൾ കൈവിട്ടു പോകുമോ എന്ന് അമ്മ ഭയന്നു. അക്കാലത്ത് വൈകുന്നേരം ആറു മണിക്ക് ഷൂട്ടിംഗ് തീരും. വൈകുന്നേരം പുറത്തു പോകരുത്, നീ വൈൻ കഴിക്ക്, ശരീരത്തിന് നല്ലതാണ്, ഇത് കഴിച്ച് നീ എട്ട് മണിക്ക് തന്നെ ഉറങ്ങെന്ന് അമ്മ ഉപദേശിച്ചു. പെറ്റമ്മ ചെയ്തതാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. പിൽക്കാലത്ത് വൈൻ ഇല്ലാതെ ശ്രീദേവിക്ക് പറ്റാതായി. വൈൻ അവളുടെ ജീവിതത്തിലെ ഒരു അംഗമായി എന്ന് പറയാമെന്നും കുട്ടി പത്മിനി വെളിപ്പെടുത്തി. ശ്രീദേവി സൗന്ദര്യത്തിന് നൽകിയ ശ്രദ്ധയെക്കുറിച്ചും കുട്ടി പത്മിനി സംസാരിച്ചു. ശ്രീദേവിക്ക് താൻ എപ്പോഴും ഭംഗിയായിരിക്കണമെന്നായിരുന്നു. ഇൻസെക്യൂരിറ്റി കൂടുതലാണ്. അത്രയും പ്ലാസ്റ്റിക് സർജറികൾ ചെയ്തു. ശ്രീദേവിയുടെ അടുത്ത ബന്ധുവാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. ലണ്ടനിൽ ഒരു വലിയ പ്ലാസ്റ്റിക് സർജനുണ്ട്. മുഖത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ഭർത്താവിനോട് പോലും പറയില്ല. ഷോപ്പിങ്ങിന് പോകുകയാണെന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക് സർജറി ചെയ്തു വരും. എപ്പോഴും ഡയറ്റിംഗ് ആയിരുന്നു. അവസാനം വരെയും ഡയറ്റിംഗിലായിരുന്നു ശ്രീദേവി എന്ന് കുട്ടി പത്മിനി പറഞ്ഞു. ശ്രീദേവിയുടെ മരണത്തെക്കുറിച്ചും കുട്ടി പത്മിനി സംസാരിച്ചിട്ടുണ്ട്. മരണം തനിക്ക് വലിയ ഞെട്ടലായെന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും കുട്ടി പത്മിനി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ശ്രീദേവി മരിക്കുന്നത്. ദുബായിലെ ബന്ധുവിന്റെ വിവാഹത്തിനെത്തിയതായിരുന്നു നടി. ഹോട്ടൽ മുറിയിൽ ബാത്ത് ടബിൽ മുങ്ങിയാണ് മരണം. മരണം സംബന്ധിച്ച് പല അഭ്യൂഹങ്ങൾ വന്നു. ശ്രീദേവിയുടെ മകൾ ജാൻവി കപൂർ ഇന്ന് ബോളിവുഡിലെ യുവനിരയിലെ മുൻനിര താരമാണ്. ഇളയ മകൾ ഖുഷി കപൂറും സിനിമാ രംഗത്തേക്ക് കടന്നു വന്നു. ആർച്ചീസ് എന്ന സിനിമയിലൂടെയാണ് ഖുഷി കപൂർ അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചത്.